ചെറിയ അമലായിരിക്കും, പക്ഷെ വലിയ കൂലി കിട്ടും. അതിലൊന്നാണ് തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ് നിസ്കാരത്തിന്റെ പുണ്യം അത് വലിയ പുണ്യം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഭൂമിയും അതിലെ സകല വസ്തുക്കളും ഒരു തുലാസിൽ വെക്കുക, എന്നിട്ടതിന്റെ മറുതലക്കൽ ഈ ഇബാദത്തിന്റെ ആ അമലിന്റെ തൂക്കം വെക്കുക, എങ്കിൽ ഏറ്റവും കൂടുതൽ തൂക്കം ലഭിക്കുന്ന ഒരു അമലിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ സ്വഹാബ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, സ്വഹാബ നബിയേ, ആഗ്രഹമുണ്ട് നബിയേ, പറഞ്ഞു തരൂ യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, അതാണ് സ്വലാത്തു തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരമാണ്. ആ തസ്ബീഹ് നിസ്കാരത്തിന്റെ പ്രതിഫലം ഒരു ഭാഗത്ത് വെക്കുക, മറുഭാഗത്ത് ഭൂമിയും അതിലെ അണ്ഡകടാഹങ്ങളും ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും വെക്കുക. എന്നാൽ ആകാശവും ഭൂമിയും എല്ലാം മറുതലക്കല് വെച്ചാലും ഈ തസ്ബീഹ് നിസ്കാരത്തിന്റെ പ്രതിഫലത്തിന്റെ അടുത്ത് എത്തൂല. അതിന്റെ കൂലിക്കാണ് തൂക്കമുണ്ടാവുക. അത് നിങ്ങൾ ജീവിതത്തിൽ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും നിർവഹിക്കണേ. എല്ലാ ദിവസവും കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ നിർവഹിക്കണേ. ആഴ്ചയിൽ ഒരിക്കൽ സാധ്യമാകുന്നില്ലെങ്കിൽ നിങ്ങൾ മാസത്തിലൊരിക്കൽ നിർവഹിക്കണേ. അതിനും സാധ്യമാകുന്നില്ലെങ്കിൽ നിങ്ങൾ വർഷത്തിലൊരിക്കൽ നിർവഹിക്കണേ. അതിനും സാധ്യമാകുന്നില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ ഇബാദത്ത് ചെയ്യണേ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇബാദത്താണ് തസ്ബീഹ് നിസ്കാരം. വളരെ സിമ്പിളായി വലിയ പുണ്യമുള്ള ഒരു അമലാണ്. ചെയ്താൽ ചെറുത്, കൂലിയാണെങ്കിലോ വലുത്. അങ്ങനെയുള്ള അമലുകൾ ചെയ്യാം. അതിൽപ്പെട്ട ഒന്നാണ് തസ്ബീഹ് നിസ്കാരം. പകലിലാണെങ്കിൽ അത് നാല് റക്അത്തും ഒന്നിച്ച് നിസ്കരിക്കലാണ് നല്ലത്. രാത്രിയിലാണെങ്കിൽ ഈ രണ്ട് ഈ രണ്ട് റക്അത്തായി നിസ്കരിക്കലാണ് പുണ്യം. പുണ്യം നിയ്യത്ത് വെക്കുമ്പോ തസ്ബീഹ് എന്ന നിസ്കാരം, തസ്ബീഹ് എന്ന സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു.
തസ്ബീഹ് എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജഹത്തു പാരായണം ചെയ്ത് ദുആഉൽ ഇഫ്തിതാഹ് നടത്തി. അതിനുശേഷം ഫാത്തിഹ ഓതണം. അതിനുശേഷം സൂറത്ത് പാരായണം ചെയ്യണം. ഒന്നാമത്തെ റക്അത്തിൽ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അറിയുന്നവര്, അറിയാത്തവര് ഏതോ അതാ, അറിയുന്നവര് അത് ഓതട്ടെ. എന്നിട്ട് ആ നൃത്തത്തിൽ ചൊല്ലണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് തവണ ചൊല്ലണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എല്ലായി സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബറുമായി ലാ ഇലാഹ ഇല്ലല്ലാഹുമായി എല്ലയുണ്ട്. ഇത് നാലും ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് തവണ ചൊല്ലണം. എന്നിട്ട് പതിനഞ്ച് തവണ ചൊല്ലിയിട്ട് റുക്കൂഇലേക്ക് പോകണം. ആ റുക്കൂഇൽ ഒരാള് സാധാരണ നമ്മൾ റുക്കൂഇൽ ചെല്ലുന്ന ദിക്റുണ്ടല്ലോ, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, അത് ചൊല്ലിയതിന് ശേഷം പത്ത് പ്രാവശ്യം റുക്കൂഇൽ ചൊല്ലണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്നിട്ട് റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരണം. അവിടെ ഇഅ്തിദാലിൽ ചൊല്ലേണ്ട റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്ന ദിക്ർ ചൊല്ലിയതിന് ശേഷം അവിടെ ചൊല്ലണം പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്നിട്ട് നേരെ ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോകണം. സുജൂദിൽ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലണം. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. എത്രയാണ് സുജൂദിൽ അത് ചൊല്ലേണ്ടത്? അതേ മൂന്ന് പ്രാവശ്യമാണ്. പതിനൊന്ന് വരെ ചൊല്ലൽ സുന്നത്താണ്. പതിനൊന്ന് വരെ ചൊല്ലാം. നീണ്ട സുജൂദാകും. അള്ളാഹുവിന്റെ മുന്നിൽ ഒരു അടിമ നിർവഹിക്കുന്ന ഏറ്റവും പുണ്യമേറിയ ഒരു അമല് അത് സുജൂദാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അടിമ ഉടമയുടെ മുന്നിൽ പരിപൂർണമായ വണക്കമാണ്, താഴ്മയാണ്, പരിപൂർണമായ കീഴ്പ്പെടലാണ് സുജൂദ് എന്ന് പറഞ്ഞാൽ. അത് അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്യുന്ന വലിയൊരു പുണ്യമേറിയ ഒരു ഇബാദത്താണ്. ആ സുജൂദിൽ ഇങ്ങനെ രണ്ട് കൈയും രണ്ട് കാലിന്റെ ഭാഗങ്ങളും രണ്ട് മുട്ടും നെറ്റിത്തടവും മൂക്കുമെല്ലാം വെച്ച് അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്യുന്ന വല്ലാത്തൊരു ഇബാദത്ത്. അവിടെ വെച്ച് ഇങ്ങനെ ചൊല്ലണം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പത്ത് പ്രാവശ്യം അവിടെ ചൊല്ലണം. എന്നിട്ട് രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് വരണം. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. വലിയ ദുആയാണ് കേട്ടോ. ആ ദുആ ആരും ഒഴിവാക്കരുതേ. രണ്ട് സുജൂദിന്റെ ഇടയിൽ നടത്തുന്ന ദുആ വലിയ ദുആയാണ്. അതിലെല്ലാമുണ്ട്, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി, എല്ലാം ഉണ്ട്. ഹിദായത്ത് തരണേ, ഭക്ഷണം തരണേ, എനിക്ക് റഹ്മത്ത് ചൊരിയണേ, മഗ്ഫിറത്ത് നൽകണേ, എല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു ദുആയാണ്. അത് കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം വീണ്ടും സുജൂദിലേക്ക് പോകണം. അവിടെ പത്ത് പ്രാവശ്യം. പിന്നെ എഴുന്നേൽക്കാൻ പാടില്ലല്ലോ. അവിടെ ഒരു ഇരുത്തമുണ്ടല്ലോ, ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ് ആ ഇരുത്തത്തെ കുറിച്ച് പറയുന്നത്. അത് എല്ലാ നിസ്കാരത്തിലും സുന്നത്താണ്. സുജൂദ് കഴിഞ്ഞ് രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് ഒറ്റയടിക്ക് മുകളിലേക്ക് വരാതെ അവിടെ ഒന്ന് ഇരുന്ന് എഴുന്നേൽക്കുക എന്നത് എല്ലാ നിസ്കാരത്തിലും സുന്നത്താണ്. ആ അവിടെ ഇരിക്കണം. അപ്പൊ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവിടേക്ക് വന്ന് അവിടെ ഇരുന്ന് പത്ത് പ്രാവശ്യം അവിടെ മറ്റു ദിക്റുകളൊന്നും ചൊല്ലാനില്ല, ഇത് പത്ത് പ്രാവശ്യം ചൊല്ലണം. എന്നിട്ട് അയാള് നേരെ നൃത്തത്തിലേക്ക് വരണം. അവിടെ നൃത്തത്തിലേക്ക് വരുമ്പോ തക്ബീർ ചൊല്ലേണ്ടതില്ല. കാരണം നേരത്തെ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് വരുമ്പോ തക്ബീർ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തക്ബീറിന്റെ ആവശ്യമില്ല. അങ്ങനെ ആരെങ്കിലും ചൊല്ലിപ്പോയാൽ നിസ്കാരം ബാത്തിലാകുമെന്നല്ല, അവിടെ ചൊല്ലേണ്ട ആവശ്യമില്ല. ചൊല്ലേണ്ടത് ചൊല്ലാ, ചൊല്ലേണ്ടാത്ത ഒരു കാര്യം ചൊല്ലരുത്. അങ്ങനെയാണ്, ചൊല്ലണ്ട ചൊല്ലണ്ട. അവിടെ നേരത്തെ ചൊല്ലിപ്പോയി, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലേക്ക് വന്നത്. പിന്നെ എഴുന്നേൽക്കുമ്പോ തക്ബീർ ഇല്ലാതെ എഴുന്നേൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക.
വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന് പറയുന്ന ചെറിയ സൂറത്ത് ഓതുക. എന്നിട്ട് നിസ്കരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് പത്ത് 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 അങ്ങനെ ഒരു റക്അത്ത് പൂർത്തിയാകുമ്പോ എഴുപത്തി അഞ്ച് പ്രാവശ്യം, രണ്ട് റക്അത്ത് പൂർത്തിയാകുമ്പോ നൂറ്റി അൻപത് പ്രാവശ്യം അത് ചൊല്ലുകയാണ്. ഇവിടെ സ്വാഭാവികമായും ഒരു സംശയം വരാം. എന്താണ് ആ സംശയം എന്ന് പറയുന്നത്? ഒരാള് ഒരാള് രണ്ട് സുജൂദ് കഴിഞ്ഞ് രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് ഏയ് രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് ഒരാള് പെട്ടെന്ന് നൃത്തത്തിലേക്ക് വന്നുപോയി. അവിടെ ഒരു പത്ത് സുജൂദ് ചെല്ലേണ്ട സ്ഥലമുണ്ടല്ലോ, ഇസ്തിറാഹത്തിന്റെ ഒരു ഇരുത്തുണ്ടല്ലോ, അവിടെ സുജൂദ് ചെയ്യാൻ മറന്നുപോയി. അയാൾ നേരെ നൃത്തത്തിലേക്ക് എത്തി. അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വരുന്നത്, സുബ്ഹാനല്ലാഹ്, ഞാന് ദിക്ർ ചൊല്ലിയിട്ടില്ലല്ലോ. എന്ത് ചെയ്യണം അയാള്? അയാള് ഫാത്തിഹയുടെ മുമ്പ് അയാള് പത്ത് പ്രാവശ്യം ആ ദിക്ർ ചൊല്ലണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്നിട്ട് ഫാത്തിഹ ആരംഭിക്കണം, എന്നിട്ട് സൂറത്ത് ഓതണം, എന്നിട്ട് പതിനഞ്ച് പ്രാവശ്യം നൃത്തത്തിൽ ചൊല്ലേണ്ടത് ചൊല്ലണം. നൃത്തത്തിൽ മറന്നുപോയാലോ ത്വീലായ ഫർളുകൾ അത് ചെയ്യണം, പകരമായി കൊണ്ടുവരണം. മനസ്സിലായില്ല? നൃത്തത്തിൽ ഒരാൾ പതിനഞ്ച് പ്രാവശ്യം സൂറത്ത് കഴിഞ്ഞപ്പോ അയാൾ അറിയാണ്ട് റുക്കൂയിലേക്ക് പോയി പോയി. ഈ റുക്കൂ എന്ന് പറഞ്ഞാൽ ത്വീലായ ഫർളാണ്. അതുകൊണ്ട് തന്നെ ത്വീലായ ഫർളില് ആ പതിനഞ്ച് പ്രാവശ്യം നൃത്തത്തിൽ മറന്നുപോയ ദിക്ർ അവിടെ ചൊല്ലണോ? റുക്കൂയിൽ ചൊല്ലണം. ഒരാൾ റുക്കൂയിൽ മറന്നുപോയി. ഏയ് ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഒരാൾ റുക്കൂയിൽ മറന്നുപോയി. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് പറഞ്ഞ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അതിങ്ങനെ ചൊല്ലാൻ മറന്നുപോയി. ഇഅ്തിദാലിലെത്തിയപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്, ഞാൻ റുക്കൂയിൽ ദിക്ർ ചൊല്ലിയിട്ടില്ല. ദിക്ർ പകരമായി ഇഅ്തിദാലിൽ ചൊല്ലാൻ പറ്റുമോ? പറ്റൂല. അത് ഖസീറായ ഫർളാണ്, ത്വീലായ ഫർളല്ല. അവിടെ പകരം കൊണ്ടുവരാൻ പറ്റൂല. അവിടെ ഇഅ്തിദാലിലുള്ള പത്ത് മാത്രമേ ചൊല്ലാവൂ. പിന്നെ ഈ റുക്കൂയിൽ മറന്നുപോയ ഈ ദിക്ർ അയാൾ എവിടെ കൊണ്ടുവരണം? അയാൾ സുജൂദിൽ കൊണ്ടുവരണം. സുജൂദ് ത്വീലായ ഫർളാണ്, അവിടെ കൊണ്ടുവരണം.
മനസ്സിലായില്ലേ? മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടോ? മനസ്സിലായില്ല. മനസ്സിലായിന്നോ മനസ്സിലായില്ലെന്നോ? ത്വീലായ ഫർള്, റുകൂഅ് ത്വീലായ ഫർളാണ്. ഇഅ്തിദാൽ ത്വീലായ ഫർള് പറഞ്ഞാല് നീണ്ടു നിൽക്കുന്ന ഫർള്, കുറേ സമയം നിൽക്കാം, ഉപയോഗപ്പെടുത്താം. അതുപോലെ സുജൂദ് ത്വീലായ ഫർളാണ്. അതേ സമയത്ത് ഇഅ്തിദാൽ അത് ത്വീലായ ഫർളല്ല. അതുപോലെ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം അതും ത്വീലായ ഫർളല്ല. നഷ്ടപ്പെട്ടത് തിരിച്ചു കൊണ്ടുവരാം. എവിടെ? ത്വീലായ ഫർളിൽ തിരിച്ചു കൊണ്ടുവരാം. അപ്പൊ ഒരാൾ നൃത്തത്തിൽ മറന്നുപോയാൽ അത് റുക്കൂഇൽ കൊണ്ടുവരാം. റുക്കൂഇൽ മറന്നുപോയാൽ അത് ഇഅ്തിദാലിൽ കൊണ്ടുവരാൻ പാടില്ല, അത് സുജൂദിൽ കൊണ്ടുവരണം. മറക്കല് അപൂർവമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ പറയുകയാണ്, അത് പറഞ്ഞു തന്നില്ലെങ്കിൽ ആ കുടുങ്ങും. നിസ്കാരത്തിനിടയിൽ ഉസ്താദെ ഞാനിങ്ങനെ പെട്ടുപോയി, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വിളിച്ച് ചോദിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ പതിനഞ്ച് അങ്ങനെ എഴുപത്തി അഞ്ച് തവണയാണ് ഒരു റക്അത്തിൽ ഇത് ചൊല്ലുക. ഇങ്ങനെ നാല് റക്ക രണ്ട് റക്അത്ത് നിസ്കരിച്ച് നല്ല ഉന്മേഷത്തോടെ നിസ്കരിക്കണം. ഒരു റക്അത്ത് ഇങ്ങനെ കഴിയുമ്പോ ഉറക്കിങ്ങനെ വരാൻ പാടില്ല, ക്ഷീണമുണ്ടാകാൻ പാടില്ല. നല്ല ഉന്മേഷത്തോടെ ചെയ്യേണ്ട ഒരു അമലാണ്. ആ അമല് വല്ലാത്തൊരു അമലല്ലേ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചൊല്ലിയാ മതി, തിരക്ക് കൂട്ടണ്ട. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ അക്ബർ. എന്താ എന്തിനാ അങ്ങനെ നിസ്കരിക്കണ്ട കേട്ടോ, അങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. തിരക്ക് കൊണ്ട് പെട്ടെന്ന് തീർക്കണല്ലോ. അതിന് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ. എന്താ ചൊല്ലിയ? സുബ്ഹാനല്ലാഹി ചൊല്ലിയിട്ടില്ല, വൽഹംദുലില്ലാഹി ചൊല്ലിയിട്ടില്ല, വലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലിയിട്ടില്ല, വല്ലാഹു അക്ബറും ചൊല്ലിയിട്ടില്ല. തിരക്ക് തിരക്കോട് തിരക്കാണ്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സമയമെടുത്ത് ചൊല്ലിയാ മതി. ഒരു നന്നായി ഇങ്ങനെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലി നിസ്കരിക്കുന്ന ആൾക്ക് എത്ര സമയം വേണ്ടി വരും? ഒരു മണിക്കൂറൊന്നും വേണ്ട. ചുരുങ്ങിയത് ഒരു ഇരുപത് ഇരുപത്തഞ്ച്, കൂടിയ ഒരു അര മണിക്കൂർ കൊണ്ട് തീരും. ഇരുപത് മിനിറ്റ് മതി രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ. ഇനി കൂടിയാൽ ഒരു അരമണിക്കൂർ വേണ്ടി വരും. ഇത് ഒന്ന് ഈ രാത്രിയിൽ ഒന്ന് ചെയ്യണേ, ഉപയോഗപ്പെടുത്തണേ.
മൂന്നാമത്തെ റക്അത്തിലെ സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതണം. നാലാമത്തെ റക്അത്തിലെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിസ്കരിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടാവും. എന്നാലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഒറ്റയിട്ട രാവിൽ എല്ലാവരും ഇത് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു സ്വീകരിക്കുന്ന ഇബാദത്തുകളായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ.